നമസ്കാരം, ഫോക്സ് വ്യൂ ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ട്രിക്കൽ ഷോപ്പായ star line trading re opening ചെയ്തു. തിരുവിഴാംകുന്ന് മാളിക്കുന്നിലാണ് സ്റ്റാർ ലൈൻ എന്ന ഇലക്ട്രിക്കൽ ഷോപ്പ് റീ ഓപ്പൺ ചെയ്തത്. ഷോപ്പ് മഹല്ല് ഖത്തീബ് ബഷീർ അൻവരിയുടെ മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഉദ്ഘാടന ശേഷം നടന്ന പ്രാർത്ഥന ഷാക്കിർ ബാഖവി മമ്പാട് നേതൃത്വം നൽകി. ആദ്യ വിൽപ്പന മുൻ പഞ്ചായത്ത് മെമ്പർ റഷീദ് ഓങ്ങല്ലൂരൻ കോട്ടോപ്പാടം നിർവഹിച്ചു. ജനങ്ങൾ നൽകിയ സഹകരണങ്ങൾക്ക് നന്ദി പറഞ്ഞതോടൊപ്പം തുടർന്നും സഹകരണം ഉണ്ടാകണമെന്നും സ്റ്റാർലൈൻ ട്രേഡിംഗിന്റെ ഉടമ മുബഷിർ വ്യക്തമാക്കി.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്നേഹിതരെ, നാട്ടുകാരെ, ഏകദേശം എട്ട് വർഷത്തോളമായി നമ്മുടെ സ്ഥാപനം മണ്ണാർക്കാട് താലൂക്കിൽ മാളിക്കുന്ന് എന്ന പ്രദേശത്ത് നമ്മൾ ആരംഭിച്ചിട്ട്, അന്ന് ചില അസൗകര്യങ്ങൾ കൊണ്ട് തുടങ്ങിയ നമ്മുടെ സ്ഥാപനം ഇപ്പോൾ വിശാലമായ സൗകര്യങ്ങളോടുകൂടി റീ ഇനാഗുറേഷൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നേക്ക് നമ്മുടെ ഉസ്താദിന്റെ, അഷ്റഫ് അൻവരി ഉസ്താദിന്റെ ഉദ്ഘാടനത്തോടു കൂടി ഇന്ന് വെള്ളിയാഴ്ച നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും സഹായവും മുമ്പ് നിങ്ങൾ നൽകിയ നൽകിയതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാ, തുടർച്ചയായിട്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സേവനങ്ങളും ഞങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ഇത്രയും കാലം നൽകിയ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് എല്ലാവിധ സേവനങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Havells, Gold Medal, Lacquer, Onyx, Impex, R R, Johnson, Orient, Supreme, Eicher, Shaktimaan, P V C തുടങ്ങിയ നിരവധി ബ്രാൻഡുകളുടെ ഐറ്റംസ് സ്റ്റാർലൈൻസിനെ മറ്റു ഷോപ്പുകളിൽ നിന്നും വേറിട്ടു നിർത്തുന്നു. തിരുവിഴാംകുന്ന് വ്യാപാരി പ്രസിഡന്റ് ഹംസ, തിരുവിഴാംകുന്ന് സർവീസ് സഹകരണ ബാങ്കിന്റെ director Balachandran, general secretary P Rasheed, treasurer K Muhammad, K M C group chairman Muhammad Ali Thiruvizhamkunnu എന്നിവരെ കൂടാതെ വ്യാപാര, വ്യവസായ, രാഷ്ട്രീയ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Fox View News.